എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നവംബർ മൂന്ന് തിങ്കളാഴ്ച ഈ ജില്ലകളിലെ മൂന്ന് താലൂക്കുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. പത്തനംതിട്ട ജില്ലയിലെ പരുമലപ്പള്ളി തിരുനാൾ ദിനമായ നവംബർ മൂന്നിന് തിങ്കളാഴ്ച ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെയും തിരുവല്ല താലൂക്ക് പരിധിയിലും എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കുന്നതല്ല. പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം നടക്കുന്നത്. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസമാണ് കൊടിയേറ്റം നടന്നിട്ടുള്ളത്. അപ്പോൾ പ്രാദേശിക അവധിയാണ് ഈ ഒരു മൂന്ന് താലൂക്കുകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. താലൂക്കുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾക്ക് ഒന്നുകൂടി നോക്കാം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെയും തിരുവല്ല താലൂക്ക് പരിധിയിലെയും എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അനുവ അവധി അനുവദിച്ച് കളക്ടർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. നന്ദി.